CPIM Punalur south local സമ്മേളനം ടൈറ്റസ് സെബാസ്റ്റ്യൻ നഗറായ പരവട്ടം ചാവരുനടയിൽ ചേർന്നു. സിപിഐഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിനു മുന്നോടിയായിട്ടുള്ള സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായാണ് CPIM Punalur south local സമ്മേളനം സംഘടിപ്പിച്ചത്. സിപിഐഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ എസ് ജയമോഹൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ രാഷ്ട്രീയ പ്രമേയം തന്നെ നാം മുറുകെ പിടിച്ചുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നാം സ്വീകരിച്ചു വരുന്ന അടവുപരമായിട്ടുള്ള സമീപനങ്ങൾ പ്രയോഗിക്കുന്ന കാര്യത്തിൽ നമ്മുടെ പാർട്ടി എടുത്ത നിലപാടുകൾ ബഹുജനങ്ങളിലേക്ക് എത്തിച്ച് അവരെ ഒപ്പം നിർത്തുന്ന കാര്യത്തിൽ നമ്മൾ വഹിച്ച പങ്ക് എന്തെന്നുള്ളതും പരിശോധിക്കാം. അടവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, അടവ് തന്ത്രം എന്ന് പറഞ്ഞാൽ, അടവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാകാലങ്ങളിൽ നമ്മുടെ രാജ്യത്തും ലോകത്തുമാകെ മാറിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു ജനകീയ ജനാധിപത്യ വിപ്ലവത്തിലൂടെ ഒരു തൊഴിലാളി വർഗ ഭരണകൂടം സ്ഥാപിക്കപ്പെടുന്നതിന് വേണ്ടി നാം നിലകൊള്ളുമ്പോൾ, അത് നമ്മുടെ തന്ത്രമായി നാം അംഗീകരിച്ച് നിലകൊള്ളുമ്പോൾ, അത് പ്രാവർത്തികമാക്കി എടുക്കുന്നതിന് വേണ്ടി കാലാകാലങ്ങളിൽ പാർട്ടി കോൺഗ്രസ് സ്വീകരിച്ചു വരുന്ന നിലപാടുകളെയാണ് നാം പാർട്ടിയുടെ തന്നെ അടവുപരമായിട്ടുള്ള സമീപനമെന്ന് പറയുന്നത്. ആ അടവുപരമായ സമീപനം പാർട്ടി കോൺഗ്രസ് കൈക്കൊണ്ടത് പാർട്ടി കേന്ദ്ര കമ്മിറ്റി വഴി താഴോട്ട് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തിയതിനകത്ത് നമ്മൾ വഹിച്ചിട്ടുള്ള പങ്ക് എന്ത് എന്നതും നമ്മുടെ പരിശോധനാ വിഷയമാണ്. അതേപോലെ തന്നെ പ്രധാനമാണ്, കഴിഞ്ഞ പാർട്ടി സമ്മേളനം ചേരുമ്പോൾ ബ്രാഞ്ച് സമ്മേളനമാണെങ്കിൽ ആ ബ്രാഞ്ച് മേഖലയിൽ എത്ര കുടുംബങ്ങൾ അന്നുണ്ടായിരുന്നു, ആ കുടുംബങ്ങളിലെല്ലാം കൂടി എത്ര ആളുകൾ അന്നുണ്ടായിരുന്നു ബ്രാഞ്ചിൽ. ലോക്കലിലാകുമ്പോൾ ലോക്കൽ മേഖലയിലെ നമുക്ക് പരിശോധിക്കണം. അന്നുണ്ടായിരുന്ന ഏതെങ്കിലും കുടുംബങ്ങളോ വ്യക്തികളോ ഇന്ന് മരണപ്പെട്ടവരൊഴികെ നമ്മുടെ പാർട്ടിയിൽ നിന്നും 3 വർഷക്കാലത്തിനിടയിൽ അകന്നു പോയിട്ടുണ്ടോ എന്ന പരിശോധന വളരെ പ്രധാനമാണ്.
സെന്തിൽകുമാർ സ്വാഗതം പറഞ്ഞു. പ്രകാശ് അനുശോചനം രേഖപ്പെടുത്തി. George Mathew, Rajagopal, S Biju, doctor Shaji, local committee സെക്രട്ടറിമാർ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, നഗരസഭാ ചെയർപേഴ്സൺ തുടങ്ങിയവർ പങ്കെടുത്തു. 2 ദിവസങ്ങളിലായി സംഘടിപ്പിക്കപ്പെട്ട സമ്മേളനത്തിൽ 12 ബ്രാഞ്ചുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 80 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. നാളെ തൊളിക്കോട് ജംഗ്ഷനിൽ പൊതുസമ്മേളനത്തോടെ ലോക്കൽ സമ്മേളനം സമാപിക്കും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.